ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പറയുന്നത് വേടനെക്കുറിച്ചും TM പ്രതാപനെ കുറിച്ചും ഷാഫി പറമ്പിലിനെ കുറിച്ചും ആലങ്ങോട് ലീലാകൃഷ്ണനെ കുറിച്ചുമൊക്കെയാണ്. കാരണം വേടന് കഴിഞ്ഞ ദിവസം പ്രിയദർശിനി പുരസ്കാരം ലഭിക്കുകയും അതോടൊപ്പം 1 ലക്ഷം അവർ സമ്മാനമായി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ പ്രതിപാദിച്ചത് വേടൻ ദളിത് പിള്ളേർക്ക് പഠിക്കാനുള്ള ബുദ്ധി അവരുടെ DNA-യിൽ ഇല്ല എന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ടായിരുന്നു. ഒപ്പം TM Prathapan ചെയർമാനായിട്ടുള്ള പ്രിയദർശിനി ലൈബ്രറിയുടെ പേരിൽ അദ്ദേഹം കൊടുക്കുന്ന 1 ലക്ഷം രൂപ അതിനെക്കുറിച്ചുമായിരുന്നു ഞാൻ സംസാരിച്ചത്. അതിന് വളരെ മോശം പ്രതികരണങ്ങൾ എനിക്ക് വന്നു. ഞാനും അതിന് പ്രതികരിച്ചിട്ടുണ്ട്. അവരോടെല്ലാവരും കൂടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഞാൻ TM പ്രതാപനെ എന്തെങ്കിലും മോശമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിമർശിച്ചിട്ടുണ്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി അങ്ങനെ ഉള്ളതായിട്ട് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ TM പ്രതാപനെ കുറിച്ച് ഞാൻ എന്ത് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു എനർജി അല്ലെങ്കിൽ അതിനോടുള്ളൊരു ആർജവം എനിക്ക് നൽകിയിട്ടുള്ളത് പ്രതാപേട്ടൻ തന്നെയാണ്. ഞാൻ പ്രതാപേട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ഷാഹിദ് കൊപ്രയിൽ എന്ന് പറയുന്ന നേതാവിനൊപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും കുറേ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്ത് സൗഹൃദം ഉള്ള ഒരു വ്യക്തിയാണ് പ്രതാപേട്ടനായിട്ട്. അപ്പോൾ പ്രതാപേട്ടൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു വ്യക്തിയെ നമുക്ക് പ്രതീകാത്മകമായിട്ട് വിമർശിക്കാനും അല്ലെങ്കിൽ പ്രതീകാത്മകമായിട്ട് സപ്പോർട്ട് ചെയ്യാനും പറ്റും എന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയായിരിക്കുള്ളൂ. പക്ഷേ ഞാൻ പ്രതാപേട്ടനെ കുറിച്ച് കൂടുതലൊന്നും വിമർശിച്ചിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അവർ കൊടുത്ത 1 ലക്ഷം രൂപ വേടൻ തിരികെ നൽകി എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അത് സത്യമാണെങ്കിൽ, അത് സത്യസന്ധമാണെങ്കിൽ, അതൊരു ഓഡിയോ അല്ല ഒരു ഓഡിയൻസ് അറ്റൻഷൻ കിട്ടാനല്ലാതെ വളരെ സന്തോഷപൂർവ്വം വേടൻ അത് നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെയധികം അഭിനന്ദിക്കേണ്ട കാര്യമാണ്. അതിന് വേടനെ ഒരുപാട് സ്നേഹമറിയിക്കുന്നു. വലിയ ഒരു കയ്യടി വേടന് അതിനുവേണ്ടി നൽകുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്, ചെറിയ കാര്യമല്ല. ഈ 1 ലക്ഷം രൂപ പ്രതാപേട്ടന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രതാപേട്ടൻ ആ 1 ലക്ഷം രൂപ കൊണ്ട് ബുക്കുകൾ വാങ്ങുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൽ കൂടെ ഒരു 10,000 രൂപയും കൂടെ കൂട്ടിയിട്ടാണ് പ്രതാപേട്ടൻ പുസ്തകങ്ങൾ വാങ്ങുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. കാരണം അത്രയധികം പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് TM Prathapan എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം കൂടിയാണ്. പിന്നെ പ്രതാപേട്ടൻ എന്തിനാണ് ഇങ്ങനെ വേടനെ സ്നേഹിക്കുന്നു എന്നെനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നു എന്നെനിക്ക് തോന്നിയിട്ടുള്ളത്, ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ കേരളത്തിൽ നേതാക്കൾ എടുത്തു കഴിഞ്ഞാൽ പ്രതാപേട്ടനെ പോലെ ഇത്രയും ഒരു പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് വന്നൊരു നേതാവ് വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പ്രതാപേട്ടൻ എഴുതിയ പുസ്തകങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ബാല്യകാലം കൗമാരമൊക്കെ കടന്നുപോയ കാര്യങ്ങൾ അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. അതിഭീകരമാണ് അതൊക്കെ. അങ്ങനെ ഒരാൾ ഇത്രയും നമ്മുടെ പാർലമെന്റ് വരെ എത്തി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വളരെ വലിയ ഒരു പ്രയത്നം തന്നെ അതിൻ്റെ പുറകിലുണ്ട്. ഒരുപക്ഷെ ആ ജീവിതാനുഭവമൊക്കെ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ വേടന്റെ ചുറ്റുപാടുകളും വേടന്റെ ജീവിതമൊക്കെ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാവണം വേടനെ പ്രതാപേട്ടൻ ചേർത്ത് പിടിച്ചത്. അല്ലാതെ വേടൻ തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റി എന്നൊരൊറ്റ വാക്കിൽ TN Prathapan വേടനെ ചേർത്ത് പിടിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ അതിന്റെ പുറകിലുണ്ടാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം വേടൻ പറഞ്ഞത് കറുപ്പിനെ കുറിച്ചും കറുപ്പ് ആളുകൾക്ക് മാറ്റി നിർത്തുന്നുണ്ട് എന്നുള്ളത്, അത് 100% ശരിയാണ്. തൊലിയുടെ നിറം കറുപ്പായതുകൊണ്ട് അവഗണന അനുഭവിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഞാൻ. കാരണം എനിക്ക് പല രീതിയിൽ നിന്നും പല സംഭവങ്ങളിൽ നിന്നും അങ്ങനെ എന്നെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പൊ കറുപ്പ് എന്നുള്ള ഒരൊറ്റ കാര്യം, തൊലി കറുത്തുപോയി എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് ഇന്നും മലയാളികൾ തീർച്ചയായിട്ടും അവരെ മറ്റൊരു കണ്ണിലൂടെ കാണുന്നുണ്ട് എന്നുള്ളത് 100% സത്യമാണ്. അതെത്ര ഇല്ല എന്ന് പറയുന്നതൊക്കെ വെറും എന്താണ് പറച്ചിൽ മാത്രമാണ്. അതിന് പ്രത്യക്ഷമായിട്ട് തന്നെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് കറുത്തവന് കിട്ടുന്ന ലൈക്കിനേക്കാൾ കൂടുതൽ വെളുത്തവന് കിട്ടുന്നുണ്ട്. ഇത് തമാശ പറയുന്നതല്ല, അതങ്ങനെ ആണ്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ടെലിവിഷൻ പരിപാടികളോ അല്ലെങ്കിൽ ഹിറ്റായി നിൽക്കുന്ന പല ചാനലുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവരുടെയൊക്കെ നിറം വെളുത്തതാണ്, കറുത്തതല്ല എന്ന് ഉള്ളത് തന്നെയാണ്. അത് അസൂയ കൊണ്ട് പറയുന്നതല്ല, കേരളത്തിലുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പരമസത്യം എന്ന് അതിനും വേടനോടൊപ്പം 100% ഒപ്പം നിൽക്കുന്നുണ്ട്. ഇനി വേടനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളുണ്ട്, സാധാരണക്കാരായ കുറെ മണ്ണുണ്ണികളുണ്ട്. അവരോടാണ് പറയാനുള്ളത്. അവര് വേടനെ സപ്പോർട്ട് ചെയ്യുന്നത് പല കാര്യങ്ങൾ കൊണ്ടാണ്. വേടൻ ജാതി പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് അവർ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിന് പറയാനുള്ളത് കാര്യം, 1999 പുറത്തിറങ്ങിയ ഒരു സിനിമയുണ്ട്, വാസന്തി ലക്ഷ്മി പിന്നെ ഞാനും എന്ന് പറയുന്ന വിനയന്റെ കലാഭവൻ അഭിനയിച്ച സിനിമ. അതിൽ കലാഭവൻ മണിക്ക് അവാർഡ് കിട്ടിയില്ല. നേരെ അതിന്റെ കുറ്റം മുഴുവൻ പോയത് മോഹൻലാൽ എന്ന നടനാണ്. മോഹൻലാലിന്റെ ജാതിയായി പ്രശ്നം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയി പ്രശ്നം. ഇങ്ങനെ ജാതി നോക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സവർണനായിട്ടുള്ള ഒരാളാണ് ജയറാം എന്ന് പറയുന്ന നടൻ. ആ ജയറാമിന് ഇന്ന് വരെ കേരളത്തിൽ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ ജാതിയാണോ പ്രശ്നം? വെറുതെ കണ്ണിൽ പൊടിയിടുന്ന പോലെ വെറുതെ ജാതി വലിച്ചിട്ടിട്ട് അനാവശ്യമായി സംസാരിക്കരുത്. പറയുമ്പോൾ എന്തിനും ഒരു ക്ലാരിറ്റി ഉണ്ടാവണം. അപ്പോൾ അന്ന് പറഞ്ഞത് അതായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത്, വേടനെ മുൻനിർത്തിയിട്ട് പല ജാതിയിലുള്ള ആൾക്കാരും പല ടാലന്റിലുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ടാലന്റുള്ള ആൾക്കാരെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് ശരിയല്ല. വാനപ്രസ്ഥത്തിനായിരുന്നു ലാലേട്ടന് അത് അവാർഡ് കിട്ടിയത്. വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമയിൽ ലാലേട്ടൻ കാണിച്ചു വെച്ചതൊന്നും അപാരമാണ്. അത് കഥകളി അഭ്യസിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഒരു 4 ദിവസം കഥകളി ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോയവർക്ക് മനസ്സിലാവും. ഞാൻ കഥകളിയുടെ ഭാഗമായിട്ട് ഒരു 10-15 ദിവസം ക്യാമ്പിൽ നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. എനിക്കറിയാം കണ്ണുകൾ എങ്ങനെ പോകണം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും. നമ്മുടെ ബോഡിയൊക്കെ ഏത് രീതിയിൽ കൊണ്ടുപോകണം, അതിലൊക്കെ ലാലേട്ടൻ ചെയ്തിരിക്കുന്നത് അത് ഗംഭീരമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, വേടനെ പോലുള്ള ആളുകൾ ഈ ജാതീയമായിട്ട് മറ്റുള്ള കലാകാരന്മാരെ ഈ വേടന്റെ ഫാൻസ് അധിക്ഷേപിക്കുമ്പോൾ വേടന് പറയാവുന്നതാണ്, എൻ്റെ പേരിൽ ഇത്രയും വ്യക്തികളെ അധിക്ഷേപിക്കുന്നത് നിങ്ങൾ നിർത്തൂ, നിങ്ങൾ എന്നെ സ്നേഹിച്ചോളൂ എന്ന് പറയാ. അതിനുള്ളൊരു മനസ്സ് വേടൻ കാണിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. ഇനി വേടനെ കുറിച്ച് വളരെ നല്ല വാക്കുകൾ പറഞ്ഞ ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ സംസാരിക്കുമ്പോൾ പൂർണ്ണമായിട്ടും അതിനകത്ത് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം പറയേണ്ടതുമുണ്ട്. ഷാഫി പറമ്പിലിനെ പോലെയുള്ള ആളുകൾ വേടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വേടൻ ചെല്ലുന്ന ഇടങ്ങളിൽ കൂടുതൽ ആളുകൾ കൂടുന്നു എന്നതാണ് ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ വളരെ സംഭവമായിട്ട് തോന്നുന്നത്. നിങ്ങൾ സംസാരിക്കേണ്ടത് വേടൻ ചെല്ലുമ്പോൾ ആളുകൾ കൂടുന്നതല്ല, വേടന്റെ നല്ല ആ പാട്ടിനെ കുറിച്ച്, വേടന്റെ കഴിവിനെ കുറിച്ചാണ്. ആളുകൾ കൂടുന്നത് കഴിവ് അല്ല എന്നല്ല പറയുന്നത്. പക്ഷെ നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത് വേടൻ ആദ്യം ഒരു ഗാനം പാടുന്നത് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടല്ല. അദ്ദേഹം പാടുന്നത് ഒരു സ്റ്റുഡിയോയിൽ ആരുമില്ലാതെയാണ്, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഈ പാട്ട് പാടുന്നത്. അപ്പോൾ അവിടെ വേടലിലുണ്ടാവുന്ന ഒരു ദൈവീകമായ ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജന്മസിദ്ധമായി കിട്ടിയ ഒരു കഴിവുണ്ട്. അതിനെയാണ് പ്രൊജക്ട് ചെയ്യേണ്ടത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ വേടനെ പ്രോത്സാഹിപ്പിച്ചാൽ, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനത്തിരക്കുള്ള സ്ഥലങ്ങളാണല്ലോ ബീവറേജ്. ബീവറേജ് നിങ്ങളൊരു പുണ്യസ്ഥലമാണ് എന്ന് പറയൂ? ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ പറയേണ്ടത് വേടന്റെ ഇത്തരം കഴിവുകളെ കുറിച്ചും ഒന്ന് മെൻഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അങ്ങ് ഷാഫി പറമ്പിൽ ഇപ്പോൾ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. അപ്പോൾ വരുന്ന 2026 വരുന്ന ഇലക്ഷനിൽ തൃശ്ശൂരിന്റെ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അതിഭീകരമാണ്. കാരണം ഒരു സാംസ്കാരിക നഗരിയിലുള്ള ആളുകൾ എങ്ങനെയാണ് രാഷ്ട്രീയ നേതാക്കളെ വിജയിപ്പിക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവർ സ്ഥിരമായിട്ട് ചിലപ്പോൾ ഒരാളെ വിജയിപ്പിക്കാത്തവരാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് തൃശ്ശൂർ മത്സരിക്കാൻ പോകുന്ന സന്ദീപ് വാര്യരാണെങ്കിലും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിൽ അഡ്വക്കേറ്റ് OJ ജനീഷാണ് മത്സരിക്കുന്നത് എന്ന് പറയുന്നു. പ്രതാപേട്ടൻ മത്സരിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം മത്സരിക്കട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം മത്സരിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാണ്. ഇതുവരെ ഞാൻ ഒരു മന്ത്രിയുടെ വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ പ്രതാപേട്ടൻ്റെ ഒരു മന്ത്രിയുടെ വീട്ടിൽ പോകാനുള്ള ഒരു അവസരം കിട്ടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകൾ ഈ പറയുന്ന ഇവര് മത്സരിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു പ്രചാരണത്തിനായിട്ട് ഒന്നോ രണ്ടോ ദിവസം വേടനെ കൊണ്ട് പ്രചരണം നടത്തിപ്പിക്കണം എന്നാണ് എനിക്ക് ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് ഉള്ളത്. അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിലെ പലരും വിചാരിക്കും ഷാഫി പറമ്പിൽ വെറുതെ ഇങ്ങനെ വാചകം അടിക്കുന്നതാണ്, അവസരത്തിന് വേണ്ടി ഓരോന്നും പറയുന്നതാണ് എന്നൊക്കെ വിചാരിക്കും. നിങ്ങളുടെ കഴിവ് കാണിക്കേണ്ടത് അവിടെയാണ് സാർ. നിങ്ങൾ വേടനെ ഒരു ദിവസം 2 ദിവസമൊക്കെ 2026 പ്രചരണത്തിനിറക്കൂ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി ആലങ്കോട് ലീലാകൃഷ്ണൻ സാറിന്റെ വാക്കുകളിലേക്കാണ് പോകുന്നത്. ആലങ്കോട് ലീലാകൃഷ്ണൻ സാർ വേടനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം ആ കുട്ടി എന്നാണ് അഭിസംബോധന ചെയ്തത്. തീർച്ചയായിട്ടും വേടനെ പോലെയുള്ള ഒരാളുകൾക്ക്, വേടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നീറുന്ന ഹൃദയങ്ങളുണ്ട്, അവർക്കൊക്കെ ഒരു സ്വാന്തനമായി എന്ന് തന്നെയാണ് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അത്രയും പൊതുസമൂഹത്തിൽ ഒരു വളരെ സ്നേഹം നൽകുന്ന ഒരു സന്ദേശമായി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത്രയും മനോഹരമായി വേടനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും വേടനും അതെല്ലാം ഉൾക്കൊള്ളേണ്ടതാണ്. അല്ലെങ്കിൽ ഇനി വേടന്റെ പോസിറ്റീവായിട്ടുള്ള ഭാഗങ്ങൾ മാത്രം, ആ വശങ്ങൾ മാത്രം വേടൻ കൂടുതൽ മോൾഡ് ചെയ്യട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. മറ്റുള്ള പല മോശം കാര്യങ്ങളും വേടനുണ്ട് എന്നുള്ള വേടന്റെ ഒരു തിരിച്ചറിവ് വേടനുണ്ടായിട്ടുണ്ട്. അത്തരം മോശം കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരുപാട് സ്നേഹി കാണിക്കുന്ന ആളുകളുണ്ടാവും. അവരുടെ സ്നേഹം കൊണ്ട് ആ ഒരു ചതിക്കുഴിയിൽ ചെന്ന് വീഴാതിരിക്കട്ടെ വേടൻ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരുപാട് കഴിവുള്ള വേടന് ഒരുപാട് ആശംസകൾ നൽകുന്നു. ഒപ്പം പ്രതാപേട്ടനും ഷാഫി പറമ്പിലിനും ആലങ്കോട് ലീലാകൃഷ്ണനും എല്ലാം തന്നെ ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.